മനുഷ്യരുടെ ആരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ആരോഗ്യമേഖലയിലെ തെറ്റായ പ്രവണതകളെ പലപ്പോഴും തുറന്നെതിർക്കേണ്ടി വരുന്നത്. വസ്തുതാപരമായ വിഷയങ്ങൾ ജനങ്ങളോട് അവതരിപ്പിക്കുക. തീരുമാനം ജനങ്ങളുടേതാണ്, ആളുകളുടേതാണ്. നിങ്ങൾക്കാണ് തീരുമാനിക്കാനുള്ള അവകാശം. അക്യുപങ്ചറുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലെ ചില ശരിയല്ലാത്ത പ്രവണതകളെക്കുറിച്ച് ഡോക്ടർ മുഹമ്മദ് ഇസ്മായിൽ ഒരിക്കൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും ഞാൻ സംസാരിക്കുകയുണ്ടായി. ഈ അക്യുപഞ്ചറിനെ കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം പലപ്പോഴും അലോപ്പതി ഡോക്ടർമാരെ പോലെ എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്ത അല്ലെങ്കിൽ ബ്രാൻഡഡായി തീരാത്ത, എന്നാൽ ഈ പറയുന്ന മേഖലയിൽ തന്നെ അതിന് ഈ ലോകാരോഗ്യ സംഘടനയും സംസ്ഥാന ബോർഡുകളും ഒക്കെ നിർദ്ദേശിക്കുന്ന ആ ക്വാളിഫിക്കേഷൻ നേടിയ കുറച്ച് പേരെങ്കിലും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അതിൻ്റെ മറവിലാണ് മറ്റ് പലരും ഈ ചികിത്സയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു അക്യുപങ്ചർ പ്രാക്ടീഷണറാണ് പ്രിയപ്പെട്ട ഷുക്കൂർ. അദ്ദേഹം കരുനാഗപ്പള്ളിയിൽ കൈരളി എന്ന് പറഞ്ഞിട്ട് ഒരു ചികിത്സാ കേന്ദ്രവും നടത്തുന്നുണ്ട്. അദ്ദേഹത്തോട് തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ ചോദിക്കാം. ഈ സാധാരണ നമ്മൾ അലോപ്പതിയിൽ ഡോക്ടർമാർ എന്ന് വെക്കുന്നത് പോലെ ഈ അക്യുപഞ്ചർ ചികിത്സയിൽ പേരിന് മുമ്പ് എന്തോ ഒന്ന് ചേർക്കാറുണ്ട്. അതെന്താണ്?
മാസ്റ്റർ എന്ന് ചേർക്കാറുണ്ട്. മാസ്റ്റർ.
ആ,
നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ ഹീലർ എന്ന് വെക്കാറുണ്ട്.
ഹീലർ.
ഹീലർ.
ആ,
നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ കൺട്രിയിലുമൊക്കെ മാസ്റ്റർ എന്നാണ് അറിയപ്പെടുന്നത്.
മാസ്റ്റർ എന്നാണ് ഡോക്ടർക്ക് പകരം.
ആ, പകരം. ആ, അപ്പോൾ ഇതിൻ്റെ ഒരു മാസ്റ്റർ എന്നുള്ള ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയിട്ട് അങ്ങനെ.
ഒരു ഐഡൻറ്റിറ്റിക്ക് ഉള്ളതാണ്.
ആ, പിന്നെ ഫേ ഫേക്കായിട്ടുള്ള ആൾക്കാർ ഡോക്ടർ എന്ന് വെക്കുന്നുണ്ട് ചെയ്യുന്നവർ.
ഈ താ ഈ ചെയ്യുന്നവർ. ഓക്കെ.
ആ,
ഈ താങ്കൾ പഠിച്ച അക്യുപങ്ചർ ചികിത്സയും അല്ലെങ്കിൽ അതിനുവേണ്ടി ചെയ്ത കോഴ്സും ഇപ്പോൾ പുതിയ കാലത്ത് ഈ പറയുന്ന രീതിയിൽ പിന്നെ പ്രാക്ടീഷണറായി രംഗത്ത് വരുന്നതും വരുന്നവരും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്?
ഞാൻ പഠിച്ചത് കൽക്കട്ടയിലെ ആൾട്ടർനേറ്റീവ് മെഡിസിൻ ബോർഡ് എന്ന സ്ഥാപനത്തിലാണ്.
ആ
ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷത്തോളം ഒറീസയിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ടൈമിലാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഈ കോഴ്സ് ചെയ്തത്. ഡിപ്ലോമ ഇൻ അക്യുപങ്ചറാണ് ചെയ്തത്.
ആ ആ
ടു ഇയർ കോഴ്സായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രാക്ടിക്കൽ കാര്യങ്ങളൊക്കെ കൽക്കട്ട കൊണ്ടുപോയാണ് ചെയ്യുന്നത് ചെയ്യുന്നത് അപ്പോൾ അത്
ചെയ്യുന്നത്. ഈ ഡിപ്ലോമ അല്ലാതെ അതിൻ്റെ മുകളിലും ഉണ്ടോ? ഡിഗ്രി ഉണ്ടോ വേറെ?
അതിൻ്റെ മുകളിൽ അന്ന് വേറെ ഡിഗ്രി കോഴ്സില്ല.
ഇല്ല.
പിന്നെ ആറ് മാസത്തെ സർട്ടിഫിക്കറ്റ് കോഴ്സുകളാണ് അന്നുള്ളത്.
അത് ശരി.
ആ
ഈ രണ്ട് വർഷത്തെ കോഴ്സിൽ നിങ്ങൾ ഈ ഈ രണ്ട് വർഷത്തെ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് ഇപ്പം നമ്മുടെ അലോപ്പതി ഡോക്ടർമാർ അഞ്ച് വർഷം പഠിക്കുന്ന ആ അത്രയും എന്താ പറയുന്നത് കണ്ടൻറ്റ് നിങ്ങൾ പഠിക്കുന്നില്ലല്ലോ.
ആ
ഈ രണ്ട് വർഷം കൊണ്ട് നിങ്ങൾ എന്താ പഠിക്കുന്നത്?
ഇല്ല, നമ്മൾ അനാട്ടമി, ഫിസിയോളജി, പിന്നെ ബോഡി പോയിൻറ്റുകൾ, അപ്പോൾ പൾസ് ഡയഗ്നോസിസ്, അപ്പം അങ്ങനെയുള്ള അത്തരം കാര്യങ്ങളാണ്.
ആ ആ ആ
നമുക്ക് ഡീപ്പായിട്ടുള്ള കാര്യങ്ങളിപ്പം അലോപ്പതി പോലെ പഠിക്കേണ്ടതില്ലല്ലോ.
ഇല്ല.
അനാട്ടമി, ഫിസിയോളജി ബേസിക് അറിഞ്ഞിരിക്കണം, അതുണ്ട്.
ആ ആ
പിന്നെ ബാക്കി ഇതിൻ്റെ പോയിൻറ്റുകളും പോയിൻ്റ് സെലക്ട് ചെയ്യുന്ന രീതികൾ, മെത്തേഡ്സ് ഓഫ് സെലക്ഷൻ പോയിൻറ്റ്സ്, അത്തരം കാര്യങ്ങളാണ്. ആ ആ
അതാണ് പഠിക്കുന്നത്. ഈ ഈ അലോപ്പതിക്കാർ ഡീൽ ചെയ്യുന്ന അത്രയും രോഗങ്ങളെ ചികിത്സിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല.
അവകാശമില്ല, ഇല്ല.
അവകാശമില്ല. അത് നിങ്ങൾക്ക് ആ
അതിനെ ഡബ്ല്യു എച്ച് ഒ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പം അത്തരം രോഗങ്ങൾ പ്രധാനമായിട്ടും ഈ പെയിന്, അതുപോലെ പിന്നെ ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ ആ ആ
പിന്നെ ആ കൂട്ടത്തിൽ പെയിൻ മാനേജ്മെൻറ്റ് നോക്കുമ്പോൾ മൈഗ്രെയിനും പിന്നെ മറ്റേ സ്റ്റൊമക്ക് പ്രശ്നങ്ങൾ, ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ എല്ലാം വരുന്നുണ്ട്.
ആ
എന്നാലും അതിനൊരു പരിധിയുണ്ട്, റെസ്ട്രിക്ഷൻ ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്. എല്ലാം ചികിത്സിക്കാമെന്ന് പറയുന്നതിൽ എല്ലാത്തിനും പരിധിയും പരിമിതിയുണ്ട്, അത് സാധ്യമല്ല.
ഇപ്പം ഈ നിങ്ങളുടെ ഈ രണ്ട് വർഷത്തെ അല്ലാത്ത ഇപ്പോൾ പ്രാക്ടീഷണേഴ്സ് എന്ന് അവകാശപ്പെടുന്നവരുടെ ഒരു ഒരു വ്യത്യാസം എന്താ ഇതിൽ നിന്നുള്ള?
ആ വ്യത്യാസം എന്ന് പറയുന്നത് അവർ ഒരു പ്രധാന വ്യത്യാസം അവർക്ക് ഈ പൾസ് ഡയഗ്നോസിസിലൂടെ അവർ എല്ലാ രോഗങ്ങളെയും നിർണ്ണയിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്.
ആ
അതുപോലെ തന്നെ അവർക്കൊരു സിംഗിൾ പോയിൻ്റ് അതല്ലെങ്കിൽ ഒരു സിംഗിൾ ടച്ച് മാത്രം മതി, അപ്പോൾ എല്ലാ രോഗങ്ങളും പരിഹരിക്കാവുന്നതാണ്.
ആ ഉം.
ഞങ്ങളുടേത് കംപ്ലീറ്റ് ബോഡി അക്യുപങ്ചറാണ്, അതായത് ഏൻഷ്യൻ്റ് രീതിയാണ്.
ആ ആ
ഇത് ഒരു മോഡേൺ രീതി.
ആ
അപ്പം ഞാൻ അതിനെ തള്ളിപ്പറയുമല്ല, അത് അവരെന്താണ് ചെയ്യുന്നത് നമുക്ക് അവരുമായിട്ട്
അല്ല, തള്ളി പറയുക അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് വ്യാജമല്ലേ നിങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ?
വ്യാജം. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ വ്യാജമാണെന്നാണ് കാര്യം.
ആ ആ
അതായത് ഇപ്പം അലോപ്പതിയിൽ തന്നെ ഇപ്പം മോഡേൺ ഡയഗ്നോസ്റ്റിക് മെത്തേഡുകൾ ഉണ്ടല്ലോ, ഇപ്പം സ്കാനിങ് മറ്റുമൊക്കെ, ഇത് തന്നെയും പണം തട്ടാനാന്നുള്ളൊരു ഇത് ആരോപണമുണ്ടല്ലോ അമിതമായിട്ട്.
ആ ആ ആ
പക്ഷെ മോഡേൺ ഡയഗ്നോസിസ് വന്നപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാം, രോഗം പെട്ടെന്ന് കണ്ടുപിടിച്ച് ചികിത്സയിലേക്ക് പോകാൻ പറ്റും. പക്ഷേ അതുപോലെ തന്നെ അക്യുപങ്ചറിൽ ഒന്നിലധികം ഈ മോഡേൺ അക്യുപങ്ചറിനെ അപേക്ഷിച്ച് ഏൻഷ്യൻ്റ് അക്യുപങ്ചറിൽ രോഗനിർണയത്തിന് മറ്റൊരു മെത്തേഡാണുള്ളത്.
ആ ഉം.
മൊത്തത്തിൽ ബോഡിയെ അസസ് ചെയ്യും. ആ എന്നിട്ട് ആളുടെ പിന്നെ സൈക്കോളജിക്കൽ നേച്ചർ എല്ലാം എടുത്തിട്ടാണ് എല്ലാം എടുത്തിട്ട് ആളിനെ മൊത്തത്തിൽ ട്രീറ്റ് ചെയ്യുമ്പോൾ ഒന്നിലധികം ചാനലുകൾ, നമ്മുടെ ഏൻഷ്യൻ്റ് അക്യുപങ്ചറിൽ പതിനാല് ചാനലുകളായിട്ട് ബോഡി തിരിച്ചിരിക്കുന്നതായിട്ടാണ്.
ആ ആ ആ
അപ്പോൾ അതിനകത്ത് lung channel, large intestine channel, stomach channel, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഉം.
അപ്പോൾ അതിനകത്ത് അത് നോക്കിയിട്ടാണ് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ചാനലിന് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ കാണും.
ആ
അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഒരു സിറ്റിങ്ങിൽ ഒരു പേഷ്യൻറ്റിന് ചിലപ്പോൾ പത്തോ പതിനാലോ അല്ലെങ്കിൽ ഇരുപതോ നീഡിൽ വേണ്ടി വരും.
ഉം.
അപ്പോൾ അത് പ്രധാനമായിട്ടും കയ്യിലും കാലിലും ഒക്കെ ചെയ്യണം. കൈ വെള്ളയും കാല് വെള്ളയും മാത്രമല്ല, കംപ്ലീറ്റ്.
ആ
ചിലർക്ക് അന്നേരം ഇപ്പോൾ ബാക്ക് പെയിൻ വന്നാൽ ചിലർക്ക് ബോഡിയുടെ ബാക്കിൽ കൊടുക്കണം.
ഉം.
അങ്ങനെയല്ല, ബോഡി കംപ്ലീറ്റ് ഉണ്ട് പോയിന്റുകൾ.
ആ
അത് മുന്നൂറ്റി അറുപത്തി ഒന്ന് പോയിൻ്റാണ് നമ്മുടെ ബോഡി അക്യുപങ്ചറിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ പോയിൻ്റ് എല്ലാം നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങൾ ഈ മെഡിക്കൽ ഡയഗ്നോസിസിനെ അല്ലെങ്കിൽ ആ സ്കാനിങ്ങിനെ ടെസ്റ്റുകളെ നിഷേധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത് വേണ്ടെന്ന് പറയുന്നു?
നിഷേധിക്കുന്നില്ല, ഇല്ല ഇല്ല ഇല്ല, ആശ്രയിക്കാറുണ്ട്, ഉണ്ട് ഉണ്ട്,
നിങ്ങളതിനെ ആശ്രയിക്കാറുണ്ട്? ഉണ്ട്. ആ ഇപ്പോൾ പുതിയ ഈ പറയുന്ന ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നവർ അതങ്ങനെ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല. അതൊന്നും ആവശ്യമില്ല, Pulse diagnosis is enough and more, അതാണ് അവർ പറയുന്നത്.
ആ ആ
അപ്പം ഞങ്ങളങ്ങനെയല്ല, നമ്മളെല്ലാ ഡയഗ്നോസും പിന്നെ നമ്മൾ നോക്കാറുണ്ട്.
ഉം. ഉം.
ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ സ്കാനിങ്, അതുപോലെ തന്നെ എക്സ്റേ, അത്തരം കാര്യങ്ങൾ നോക്കാറുണ്ട്.
ഉം. ഉം.
നോക്കിയിട്ട് നമുക്കിപ്പോൾ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ പഴയ മെത്തേഡുമായിട്ടുള്ള അപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ മരുന്ന് കംപ്ലീറ്റ് നിർത്തുക, ടെസ്റ്റുകൾ പാടില്ല എന്നുള്ളതാണ് പുതിയ മെത്തേഡ്.
ഉം. ഉം.
അതെന്താണ് അവർ പറയുന്നത് ഞങ്ങൾക്കറിയില്ല.
ഉം.
പക്ഷെ നമ്മുടെ അതിന് ടെസ്റ്റുകൾ നോക്കണം, പിന്നെ അതിൻ്റെ ബേസിൽ ഡയഗ്നോസ് ചെയ്യണം, അത്തരം കാര്യങ്ങളുണ്ട്.
ഉം. നിങ്ങളുടെ അടുത്ത് ചികിത്സിക്കാൻ വരുന്നൊരു രോഗി വളരെ പെട്ടെന്ന് ഈ അക്യുപഞ്ചർ പ്രാക്ടീഷണറായിട്ട് മാറുമോ നിങ്ങൾ പഠിപ്പിച്ച്?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് അത്തരം കോഴ്സ് നടത്തുന്ന നടത്താനുള്ള അനുവാദമില്ല, ഞങ്ങൾ നടത്താറില്ല.
ആ
അപ്പോൾ അങ്ങനെ പരിപാടിയില്ല.
ആ
അപ്പം നമുക്കിപ്പോൾ ഇതിപ്പം കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നൊരു മുന്നൂറിനടുത്ത് പ്രാക്ടീഷണറേ ഉള്ളൂ ഈ ബോഡി അക്യുപങ്ചറിൽ ഏൻഷ്യൻ്റ് അക്യുപങ്ചർ ചെയ്യുന്നത്.
ആ ഉം.
അപ്പോൾ അത് കുറച്ച് പേരെ തമിഴ്നാട്ടിൽ കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് ഇതിൻ്റെ, ഈ പഴയ മെത്തേഡിലുള്ള.
ആ ഉം.
അതുപോലെ കൂടുതലും ബാക്കി നോർത്ത് ഇന്ത്യയിലാണുള്ളത്.
ഉം.
അപ്പം
ഈ ഈ ഈ ചികിത്സയ്ക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അക്യുപങ്ചർ ചികിത്സയ്ക്ക് ഈ ഈ മതവുമായി, ഇസ്ലാം മതവുമായോ അല്ലെങ്കിൽ ഏതെങ്കിലും മതവിശ്വാസവുമായോ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ആ ബന്ധമില്ല. ഇത് ചൈനീസ് ഒറിജിനാണ്. നമ്മളുടെ ആയുർവേദത്തിൻ്റെ മർമ്മ ചികിത്സയിൽ പോലെ ചികിത്സ പോലെ തന്നെ ചൈനീസ് മർമ്മ ചികിത്സയാണിത്.
ഉം.
മർമ്മ പോയിന്റുകളെ സ്റ്റിമുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, അതാണ്.
ഉം.
അപ്പോൾ അത് അവിടെയാണ് ഇസ്ലാം ഇല്ലല്ലോ, വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ തന്നെ ബാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം മതവുമായിട്ട് ബന്ധമൊന്നുമില്ല. ഇപ്പം ഈ പുതിയ അക്യുപങ്ചർ പഠിച്ചത് ഭൂരിപക്ഷം ആൾക്കാരും ഇസ്ലാം മതത്തിൽപ്പെട്ടവരും അത് പഠിപ്പിക്കുന്നവരും ഇസ്ലാമിസ്റ്റുകളും ആയതുകൊണ്ട് അങ്ങനെ ഒരു പേര് വന്നതാണ്.
ഉം. ഉം.
മതവുമായിട്ട് ബന്ധമില്ല, ബന്ധമില്ല.
അതുമായിട്ടൊരു ബന്ധവുമില്ല. ഈ ഈ ചികിത്സയിൽ ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നിലവിലുള്ള മരുന്നുകളൊക്കെ നിർത്തുന്നു, അല്ലെങ്കിൽ സ്കാനും ടെസ്റ്റുമൊക്കെ വേണ്ടെന്ന് പറയുന്നത് ഒരു അപകടകരമായ സ്ഥിതിയിലേക്ക് മാറൂലേ?
ആണാണ്. അത് ചൈനീസ് അവിടെ ചൈനയിൽ പോലും പറയുന്ന കാര്യമില്ല.
ആ
കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ നിലവിലിപ്പോൾ ഒരു പ്രഷർ അല്ലെങ്കിൽ ഷുഗർ അല്ലെങ്കിൽ ഒരു ഡുവോഡിനൽ അൾസർ അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രിക് പ്രോബ്ലം ഉള്ള ഒരാൾ വരുമ്പോൾ ആ ആൾ മൊത്തത്തിൽ മെഡിക്കൽ റിപ്പോർട്ടുമായിട്ട് വരും.
ഉം.
അപ്പോൾ ഏതെങ്കിലും ഡോക്ടർ കൊടുത്തിരിക്കുന്ന മരുന്ന് നമ്മൾ തൽക്കാലം അതേപടി തുടരാൻ പറയുക. എന്നിട്ട് നമ്മൾ നമ്മുടെ രീതിയിൽ ട്രീറ്റ് ചെയ്യും. ട്രീറ്റ് ചെയ്യുമ്പോൾ ഈ രണ്ട് രീതിയും കൂടെ ആകുമ്പം ആളിനെ രോഗത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരുമ്പോൾ ഏത് ഡോക്ടറാണോ ഈ മരുന്നുകൾ നിർദ്ദേശിച്ചത് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഡോസ് കുറച്ച് കൊണ്ടുവരാനാണ് പറയുന്നത്. അല്ല, നമ്മൾ നേരിട്ട് കുറയ്ക്കത്തില്ല, അത് കുറയ്ക്കാൻ ഇല്ല.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ചിലരൊക്കെ ഈ മരുന്ന് നിർത്താതെ പേഷ്യൻറ്റിനെ എടുക്കത്തില്ല.
ഉം.
ഞങ്ങൾക്ക് ഇല്ല ഇല്ല നിർത്താതെ പിന്നെ ഡയഗ്നോസും പാടില്ല എന്ന് പറഞ്ഞു.
മറ്റേ മരുന്ന്. ആ ഉം.
അതുപോലെ ഈ ഷുഗർ തന്നെയും അപ്പോഴേ ഇൻസുലിൻ നിർത്താൻ പറയും.
ഉം.
അങ്ങനെയുള്ള ചികിത്സകരുണ്ട് ഇപ്പം.
ഉം.
അപ്പം നമുക്ക് അതില്ല, നമ്മൾ ഏത് ചികിത്സ ചെയ്യുന്നോ അതോടൊപ്പം തുടരുക എന്നുള്ളതാണ്.
ഈ ഈ ഈ മറ്റേ സ്ഥലത്ത് പോയി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ട് പിന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന കേസുകൾ വല്ലതും ഇതിലുണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് പെയിനൊക്കെ വന്നിട്ടുണ്ട്. ചില ചിലപ്പം സിവിയർ കേസിൽ കുറച്ച് നാൾ അലോപ്പതി ഗുളിക കഴിച്ചിട്ട് ഫിസിയോതെറാപ്പിയും ചെയ്ത്.
അലോപ്പതിക്കാരോടല്ല ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ കൂടെയുള്ള ഈ മൂന്ന് മാസത്തെ കോഴ്സുകാർ അല്ലെങ്കിൽ സിംഗിൾ പോയിന്റുകാരെടുത്ത് പോയി കുഴഞ്ഞു വരുന്ന കേസുകൾ അങ്ങനെ വരാറുണ്ടോ?
ആ മറ്റേ ആ ആ അങ്ങനെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ചില വേദനയുടെ കേസുകൾ, നടുവേദന, അതുപോലെ തന്നെ ഈ സെർവിക്കൽ പ്രോബ്ലം, അത്തരം കേസുകൾ വന്നിട്ടുണ്ട്.
ഉണ്ട്. ആ ഉം. ഉം. ഈ അനാട്ടമിയും ഫിസിയോളജിയും ഒന്നും പഠിക്കാതെ എങ്ങനെ ഒരാൾക്ക് ഇതിനെ ചികിത്സിക്കാൻ കഴിയും?
അത് അവരുടെ ഒരു മെൻ്റൽ പവറാണ്.
<laughs> ആ മെൻ്റൽ പവറിൻ്റെ പരീക്ഷണം ജനങ്ങളുടെ മേലല്ലേ നടത്തുന്നത്?
മരുന്ന് ആണ്.
ഉം.
ഇപ്പം നിലവിൽ ഇപ്പോൾ ഇതിന് ഒരു പ്രത്യേക ബോർഡില്ല.
ഉം.
വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ് ആൾട്ടർനേറ്റീവ് സിസ്റ്റത്തിന്. ഇപ്പം നമുക്കിപ്പോൾ വെസ്റ്റ് ബംഗാളിലും മഹാരാഷ്ട്രയിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ ബ്രാഞ്ച്.
ഉണ്ട്. ആ
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡൽഹി ഗവൺമെൻറ്റും അംഗീകരിച്ചിട്ടുണ്ട്. ഡൽഹി ഹൈക്കോടതി വിധിയുണ്ട്.
ആ
അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ എയിംസിൽ അനസ്തീഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇതുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ
ആ അങ്ങനെ ആ ആ ആ പിന്നെ നമുക്ക് ഇവിടെ അടുത്ത് വലിയ ഹോസ്പിറ്റലായ അമൃതയിൽ ആയുർവേദമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഈ അക്യുപങ്ചർ ഉണ്ട് എന്നുള്ളത്. ആ.
ആ അക്യുപങ്ചർ ആ ആയുർവേദക്കാർ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഈ അക്യുപങ്ചർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
കാര്യം പെയിൻ റിലീഫാണ്, ഫാസ്റ്റ് പെയിൻ റിലീഫ് കിട്ടും അക്യുപങ്ചറിൽ.
ഉം. ഉം.
നമുക്കൊരു വളരെ സിവിയറായിട്ടുള്ളൊരു ഇപ്പം ബാക്ക് പെയിനായിട്ടൊരാൾ വരുവാണ്, ആളിന് ഒന്നും മുകളിലോട്ട് ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യാൻ പോലും പറ്റത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഇരിക്കുക, ചിലപ്പോൾ ചെയറിൽ ഫുൾ ഇരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ വരുന്ന പേഷ്യൻസ് ഉണ്ട്. നമുക്കത് വലിയ മിറക്കിളാണ് അക്യുപങ്ചറിന്, ബോഡി ബോഡി അക്യുപങ്ചറിൽ.
ആന്നല്ലേ?
ചിലപ്പോൾ നമ്മളൊരു ഇവർ ചെയ്യുന്ന സിംഗിൾ നീഡിൽ പറ്റത്തില്ല.
ഉം.
നമുക്ക് ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ നീഡിൽ കൊടുത്തിട്ട് ആളിനോട് ബെൻഡ് ചെയ്യാൻ പറയുമ്പോൾ അപ്പോഴത്തേന് തന്നെ ബെൻഡ് ചെയ്യും, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ. വലിയ അതിശയം, വലിയ മിറക്കിളാണ്.
ആന്നല്ലേ?
ഇൻസ്റ്റൻറ്റ് റിലീഫ് കിട്ടാറുണ്ട് ഈ ബോഡി അക്യുപങ്ചറിൽ.
അത് ശരി. ഈ ഈ നീഡിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ശരിക്കും പഠിക്കാത്ത ഒരാൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ പോലെ വലിയ റിസ്ക് ആവില്ലേ ഇത്?
ആ ആകും ആകും പോയിന്റുകൾ അറിയണം.
ആ
പിന്നെ ബ്ലഡ് വെസൽസോ അല്ലെങ്കിൽ ആർട്ടറീസ്, വെയിൻസ് ഒക്കെയുള്ള എവിടെയൊക്കെയാണെന്ന് അതിനെ ബാധിക്കും.
ആ ആ
ആർട്ടറി ഉള്ളിടത്ത് ചെയ്യാൻ പാടില്ല, വെയിൻ ഉള്ളിടത്ത് ചിലപ്പോൾ ചെയ്യുമ്പോൾ അവിടെ തിരിച്ചെടുക്കുമ്പോൾ ഹൈലി ബ്ലീഡിങ് ഉണ്ടാവും.
ആ ആ
അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളത് എല്ലാം നോക്കിയിട്ടുള്ള പോയിന്റുകളാണ് ഫ്ലഷ് ഏരിയയിലാണ് ചെയ്യുന്നത്. അങ്ങനെയാണത്.
ഈ ആ ആ പോയിന്റുകളെ എങ്ങനെയാണ് ഈ ഈ ഡിഫൈൻ ചെയ്യുന്നത് അല്ലെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്
ഐഡൻറ്റിഫൈ ചെയ്യാനും നമുക്കത് പഠിക്കാനുണ്ട്. അത് പതിനാല് ചാനലായിട്ടാണ് ബോഡി തിരിച്ചിരിക്കുന്നത് തിരിച്ചിരിക്കുന്നത് അപ്പോൾ ഓരോന്നും പോയിരുന്ന പോയിന്റുകൾ അറിയാം.
ബോഡിയെ തിരിച്ചിരിക്കുന്നത്?
അപ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ് പഠിക്കാനുണ്ട്.
ഉം. ഉം.
ഈ മുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റും ഒരാൾ, ഒരു അക്യുപഞ്ചറിസ്റ്റ് അല്ലെങ്കിൽ ഒരു മാസ്റ്റർ പഠിച്ചിരിക്കണം, അറിഞ്ഞിരിക്കണം.
അത് ശരി.
അങ്ങനെ ഇത് ഇതിൻ്റെ ഒരു മോഡേൺ രീതിയാണ് ഡോക്ടർ ടുങ് എന്ന് പറഞ്ഞ ഒരാൾ.
ആ
അദ്ദേഹം ചൈനീസ് ഇത് തന്നെയാണ്.
ഉം.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് മുതൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്.
ആ
അദ്ദേഹം ടുങ്ങിൻ്റെ മെത്തേഡിൽ എഴുന്നൂറ്റി നാൽപ്പത് പോയിൻ്റ് ഉണ്ട് ശരീരത്തെ.
ശരീരത്ത്.
അദ്ദേഹം കുറച്ച് അഡീഷണൽ പോയിൻ്റ് കൂടെ ചെയ്തിട്ട് അതും ഫാസ്റ്റ് റിലീഫാണ്.
ഉം.
അങ്ങനെയാണത്. അപ്പം ഇങ്ങനെ മൾട്ടിനീഡിൽ തെറാപ്പിയാണ് കൂടുതൽ ഫാസ്റ്റ് റിലീഫ് കിട്ടുന്നത്.
ഉം. ഉം.
കാര്യം ഒന്നിലധികം പോയിന്റുകൾ നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുക, അപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ആക്റ്റീവ് ആവും, അപ്പോൾ പെയിനൊക്കെ മാറുന്നുണ്ട്.
ഉം. ഉം.
അതുപോലെ മിക്കവാറും മറ്റ് പല അസുഖങ്ങൾക്കും വ്യത്യാസമുണ്ട്. അതായത് ഗ്യാസ്ട്രിക് പ്രോബ്ലം, അതുപോലെ മൈഗ്രെയിന്, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ.
ഉം. ഉം.
പിന്നെ ഇപ്പോഴും ഈ അക്യുപഞ്ചറിനെ ഒരു അപ്പോൾ ചോദിക്കുക, എന്താണ് ഈ അക്യുപഞ്ചറിലേക്ക് കൂടുതൽ ആൾ വരാത്ത ആ കാര്യം?
ആളുകൾ വരാത്ത ഞാൻ പിന്നെ
സൈഡ് എഫക്റ്റുകൾ ആ സാറ് ചോദിക്കാൻ പോകുന്ന ചോദ്യം
ആ അതെ അതെ, ഞാനത് ചോദിക്കാൻ പോയതാ. ഇത്രയും മിറക്കുലസ് റിലീഫാണ്.
ആ കിട്ടുന്നത്.
കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു ഒരു ട്വൻറ്റീസ് കഴിയുന്നതോടുകൂടി ആളുകളുടെ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച്, വർക്കിംഗ് എൻവയോൺമെൻറ്റിലുണ്ടായ മാത്ര മാറ്റങ്ങൾ, ഈ ട്രാവൽ ഡിസ്റ്റർബൻസസ്, ഇതൊക്കെ കൊണ്ട് ഒട്ടുമിക്ക പേർക്കും നടുവേദന, പുറം വേദന, തോള് വേദനയൊക്കെ ഉള്ളവർ ധാരാളമുണ്ട്.
ആ ആ ആ ആ ആ ഒക്കെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇതിന് ഈ പറയുന്നത് പോലെ ഒരു ഒരു പോപ്പുലർ മെത്തേഡ്, ഇപ്പോൾ പല മെത്തേഡുകളും എന്താ മീൻ വിഴുങ്ങുക, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആലുവയിലൊരു സ്ഥലത്ത് മുട്ടുവേദനയ്ക്ക് എന്തെല്ലാമോ ചതച്ച് വാരി മുട്ടയെ വെച്ച് തുണി കൊണ്ട് കെട്ടിയൊക്കെ വിട്ട് പതിനയ്യായിരമോ ഇരുപതിനായിരമോ ഒക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ എന്തുകൊണ്ടാണിത് പോപ്പുലർ ആകാത്തതെന്നുള്ളതൊരു ഒരു ഒരു ഒരു
ആ ഉം, ഉം. വാങ്ങിക്കുന്നത് ആ അത് ഇപ്പോൾ പോപ്പുലർ ആകാൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഒരു ആതറൈസ്ഡ് റെക്കഗ്നൈസേഷൻ വരുന്നില്ല.
ഉം,
പിന്നെ പോപ്പുലാരിറ്റി വേണമെങ്കിൽ ഇൻഡിവിജ്വൽ പോപ്പുലറൈസേഷൻ ചെയ്യണം, അല്ലെ അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം.
ഉം, ഉം, ഉം.
അതാണ് അതിൻ്റെ രീതി. പിന്നെ ഈ പലരും ഇപ്പോഴും ഈ അക്യുപഞ്ചറിൽ നിന്ന് അകന്ന് നിൽക്കാൻ കാര്യം, ഒരു വിഭാഗം ആൾക്കാർക്ക് ഈ നീഡിൽ പേടിയാണ്. അപ്പം നമ്മൾ ഈ ചെറിയ പ്രായം തൊട്ട് ഇഞ്ചക്ഷൻ നീഡിലിനെ പേടിച്ചാണ് വളർന്നു വന്നത്.
വളർന്നു വന്നു. ആ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അത്രയും വലിയ നീഡിലാണോ ഉപയോഗിക്കുന്നത്, അപ്പോൾ എന്നുള്ളൊരു പേടിയുണ്ട്.
ആ
നമുക്ക് വളരെ മുടിനാര് വണ്ണമുള്ള വളരെ മൈന്യൂട്ടായിട്ടുള്ള നീഡിലാണ് ഉപയോഗിക്കുന്നത്.
ആ ഉം,
അപ്പോൾ ഓരോ ഏരിയയ്ക്ക് വ്യത്യാസമുണ്ട് നീഡിലിൻ്റെ വലിപ്പം.
ഉം,
ഫ്ലഷ് ഏരിയയിലിപ്പോൾ ഒരു അര ഇഞ്ച് ഒക്കെ ഉള്ളതുണ്ട്, ഒരു ഇഞ്ച് ഉള്ളതുണ്ട്, പിന്നെ അതിൽ നീളമുള്ളതുണ്ട്, പിന്നെ വളരെ ഹാഫ് കണ്ണെന്ന് പറയും അര ഇഞ്ചുള്ളതുണ്ട്, വളരെ ചെറിയ ഏരിയയിലൊക്കെ, അപ്പം നമ്മുടെ ഫേസ് അങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ വെക്കുന്നത് സ്കിന്നിലൊക്കെ.
ഉം,
അപ്പം അങ്ങനെ പല ടൈപ്പ് നീഡിലുണ്ട്. അപ്പോൾ ഈ നീഡിൽ ഇപ്പം നമ്മുടെ അടുത്ത് ചില കേസുകൾ വരുന്ന എല്ലാം പരാജയപ്പെട്ടതിന് ശേഷമാണ്, അലോപ്പതി, ആയുർവേദം, ഫിസിയോതെറാപ്പി എല്ലാം ചെയ്തതിന് ശേഷം ആ എന്നാൽ ഇതുകൂടി ഒന്ന് നോക്കാമെന്ന് പറഞ്ഞ് വരും.
ഉം,
വരുമ്പോൾ ആദ്യം ഇവർ ചോദിക്കും നീഡിൽ കുത്തിയാൽ വേദന എടുക്കുമെന്ന്. പക്ഷേ ഞങ്ങൾക്ക് തന്നെ ഒന്ന് രണ്ട് പോയിൻറ്റുകളിൽ നീഡിൽ കുത്തിയാൽ അറിയാത്ത പോയിൻറ്റുകളുണ്ട്, വളരെ ഇതാണ്.
ആ
ആ തലയിൽ നമുക്കൊരു മെയിൻ പോയിൻ്റ് ഉണ്ട് ഡി യു ട്വൻറ്റി എന്ന്, അതുപോലെ ലാർജ് ഇൻറ്റസ്റ്റൈൻ ഇലവൻ എന്ന് പറഞ്ഞ് ഇവിടെ ഒരു പോയിൻ്റ് ഉണ്ട്. ഇതൊന്നും ഇതൊക്കെ നമ്മൾ ഫസ്റ്റിൽ
ഈ ഇൻഡസ്ട്രൈൻ്റെ പോയിൻ്റൊക്കെ ഇവിടെയൊക്കെ കണക്റ്റഡ് ആണോ?
ആ കണക്റ്റാണ് ഈ മെത്തേഡ് അനുസരിച്ച്. ലാർജ് ഇൻറ്റസ്റ്റൈൻ പോയിൻ്റ് ഇങ്ങനെ ഒരു ചാനലായിട്ട് പോയി ഇതുവഴി ഇങ്ങനെ പോകുന്നുണ്ട്, അങ്ങനെയുണ്ട്.
ഉം, ഉം,
അപ്പോൾ അത് നമുക്കത് പെട്ടെന്ന് അറിയപ്പെടുകയും ചെയ്യും, അറിയുന്നുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രീതി അങ്ങനെയാണ്, ഈ മർമായിൽ അങ്ങനെയാണ് വന്നിരിക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ നീഡിൽ കുത്തിക്കഴിയുമ്പോൾ പലരും പറയും ഇത്രയേ ഉള്ളായിരുന്നു എന്നുള്ള.
ഉം.
പലർക്ക് ആ ഒരു ഭയം കൊണ്ട് ഇങ്ങോട്ട് അടുക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരും. വരുമ്പോൾ
എത്ര സമയം എടുക്കുമായിരിക്കും ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത്?
ഒരു പേഷ്യൻ്റ് നമുക്ക് ആദ്യം ഫസ്റ്റ് പ്രാവശ്യമാകുമ്പോൾ ഹിസ്റ്ററിയും ഡയഗ്നോസും എല്ലാം കൂടെ ചിലപ്പോൾ ഒരു അരമണിക്കൂർ എടുക്കും. ചിലർ വാസ്റ്റായിട്ട് ഒരു ഒരു കെട്ട് റിപ്പോർട്ടുമായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പം സ്കാനിങ്ങും ഇത്രയും നാൾ പരിശോധിച്ചൊക്കെ ആയിട്ട് വരും.
ആ ഉം, ഉം.
കാര്യം അതിനുശേഷം നമുക്ക് മൊത്തത്തിൽ ഇതൊരു അരമണിക്കൂർ മതി, മതിയാവും.
മതിയാവും. ഉം.
ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ മതി ഇൻസെർട്ട് ചെയ്ത് വെക്കുന്നത്. അത്രയും സമയം കീപ്പ് ചെയ്താലേ ഗുണമുള്ളൂ. അത് ഒരു മിനിറ്റ് കൊണ്ട് റിമൂവ് ചെയ്താൽ നമ്മുടെ ഈ മെത്തേഡിൽ പറ്റത്തില്ല.
ഈ അവരുമായി ഒരു ഈ ഒരു വാദ ഒരു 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 വാദപ്രതിവാദത്തിനോ അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻറ്റിനോ അല്ലെങ്കിൽ അവരുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ദോഷവശങ്ങളെക്കുറിച്ചോ പറയാൻ ധൈര്യപൂർവ്വം ഈ നിങ്ങളുടെ ഇപ്പം I M A പോലെ അല്ലെങ്കിൽ നിങ്ങളേതെങ്കിലും തരത്തിലുള്ള ഒരു ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ അവരാരും രംഗത്ത് വരാത്തത് എന്താണ്?
ഉം. അവർ രംഗത്ത് വരാത്തതെന്ന് പറയുന്നത് ഈ ഏൻഷ്യൻ്റ് അക്യുപങ്ചറിൽ ഞാൻ പറഞ്ഞില്ലേ, എണ്ണത്തിൽ വളരെ കുറവാണ്, ഇരുന്നൂറ് മുന്നൂറിനകത്തേ ഉള്ളൂ.
ഉം.
അവർ കൂടുതലും പഴയ ആൾക്കാരാണ്, വയസ്സെന്നവരൊക്കെ.
ആ
ഞാൻ തന്നെയും എനിക്കിപ്പോൾ ഒരു പത്തിരുപത്തെട്ട് വർഷത്തെ പരിചയമുണ്ട് ഈ രംഗത്ത്.
ആ ആ
അപ്പോൾ ഞാൻ തൊണ്ണൂറ്റി രണ്ടിലാണ് അത് പഠിക്കുന്നത്.
ആ
പഠിച്ചത് തൊണ്ണൂറ്റി രണ്ട് തൊട്ട് ഇൻസെർട്ട് ചെയ്യുന്നുണ്ട്.
ആ
എന്നാലും ഒരു തൊണ്ണൂറ്റഞ്ച് മുതലാണ്. ഇപ്പോൾ ഒരു ഇരുപത്തെട്ട് വർഷത്തോളമായിട്ട് ഈ രംഗത്ത് നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പം ഈ പലരും പ്രായമായ ആൾക്കാരാണ്, പലരും ഇവരുമായിട്ട് ബാർഗൈനിങ്ങിനൊന്നും തയ്യാറല്ല. നമ്മളൊരു സംവാദത്തിനോ വിവാദത്തിനോ തയ്യാറല്ല ഞങ്ങളുടെ ഗ്രൂപ്പുകാർ.
ആ ഈ ഇവർ മറ്റവരെ എണ്ണത്തിൽ
കാര്യം മറ്റേ അയ്യായിരം ആറായിരം ഒക്കെ ഉണ്ട്, അതിൽ കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഒരു മതപരമായ പിന്തുണ ഒക്കെ അവനുണ്ടെന്നാണ് പറയുന്നത്.
ഏ, ആ,
നമുക്കറിയില്ല, അത്തരം വിവാദത്തിലേക്കൊന്നും നമ്മളില്ല.
ആ. അല്ല, അങ്ങനെ പോയാൽ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള റെസിസ്റ്റൻസോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോ ഉണ്ടാകാറുണ്ടോ? ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു പറ.
അല്ല എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഞങ്ങളാണ് വ്യാജര്, പൈസ അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരുപാട് നീഡിൽ കുത്തുന്നത്.
ഉം. ആ
പിന്നെ അതുപോലെ തന്നെ ചൈനയിലുമൊക്കെ ചെയ്യുന്നതാണ് ഇലക്ട്രോ അക്യുപങ്ചർ എന്ന് പറഞ്ഞൊരു മെത്തേഡുണ്ട്.
ആ
ഒരു ഇലക്ട്രിക് സ്റ്റിമുലേഷൻ കൊടുക്കും, ഒരു ആംപ്ലിഫയർ പോലെ ചെറിയൊരു ഉപകരണം, അതിൽ നിന്ന് ഈ നീഡിലിൻ്റെ ഹെഡിലേക്ക് നമ്മൾ ഇത് അതിൻ്റെ ക്ലാമ്പ് കൊടുക്കും.
ആ
ക്ലാമ്പ് കൊടുത്തിട്ട് ചെറിയ ഇലക്ട്രിക് വേവ്സ് പുറപ്പെടുവിക്കും. നമ്മുടെ ഈ ഫിസിയോതെറാപ്പിയിൽ ടെൻസ് എന്ന് പറഞ്ഞ ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രോ നെർവ് സ്റ്റിമുലൻറ്റ് അവരുപയോഗിക്കുന്നുണ്ട്, അതുപോലെയുണ്ട്.
ആ ഉം, ഉം,
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടെ ഇൻറ്റേർണൽ സ്റ്റിമുലേഷൻ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
ഉം,
അത് അക്യുപങ്ചറിൽ വർഷങ്ങളായിട്ട് ചൈനീസ് മെത്തേഡാണ്, മറ്റേ ഇറ്റലി, ഫ്രാൻസ്, ജപ്പാൻ എല്ലായിടവും ചെയ്യുന്നതാണ്.
ആ
ധാരാളം രാജ്യങ്ങളിൽ ഇതുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ചെയ്യുന്ന മെത്തേഡാണ്, അതാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. ഇതെല്ലാം ഞങ്ങൾ പൈസ അടിക്കാൻ വേണ്ടി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് പറയുന്നത്.
ഉം,
ജസ്റ്റ് ഒരു സിംഗിൾ നീഡിൽ അല്ലെങ്കിൽ ടച്ച് മതി എന്നാണ്.
ഉം.
പക്ഷെ ശരിയാണ്, ആദ്യകാലത്ത് ഈ നീഡിലില്ല, പങ്ക്ചറില്ല, ഒന്നുമില്ല. ആദ്യകാലത്ത് ഇത് പിന്നെ ഫൂക്സി എന്നും ഒരു മൂന്ന് പേരാണ് ഇതിൻ്റെ ഒരു ഉപജ്ഞാതാക്കൾ.
ഉപജ്ഞാതാക്കൾ. ഉം,
ഫൂക്സി, ഷെൻ അങ്ങ്, അതുപോലെ തന്നെ ഹുവാങ് ഡി എന്ന് മൂന്ന് പേരാണ്. ഇവരുടെ കാലഘട്ടത്തിൽ ആദ്യം സ്റ്റോൺ നീഡിലും പിന്നെ ബാമ്പുവിൻ്റെ നീഡിലും ഒക്കെയാണ് ചൈനയിൽ ഉപയോഗിച്ചത്. ഈ ഹുവാങ് ഡി മൂന്നാമത്തെ ആൾ വന്നതിന് ശേഷമാണ് മെറ്റൽ നീഡിൽ വന്നത്. അതിനുശേഷം പിന്നെ ഇലക്ട്രിക് നീഡിലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എത്രയും അഡ്വാൻസ്ഡായി വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങൾ അഡ്വാൻസ് ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ അത് വേണ്ട, പഴയ രീതി മതിയെന്നാണ് പറയുന്നത്. പക്ഷേ പഴയ രീതി കംപ്ലീറ്റ് ബോഡി അക്യുപങ്ചർ അവർ പറഞ്ഞിട്ടുള്ളത്.
ഉം. നിങ്ങളുടെ ഈ ജനറേഷനിലെ ഇപ്പോൾ ഈ പറഞ്ഞ ഏൻഷ്യൻ്റ് അക്യുപങ്ചർ, ബോഡി അക്യുപങ്ചർ സിസ്റ്റത്തിൽ ഒരു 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 ഔട്ട്സ്റ്റാൻഡിങ് കേരളത്തിലൊരാളെന്നൊക്കെ പറയാൻ അങ്ങനെ ആരാ നിങ്ങളുടെ ഒരു കുലഗുരു എന്നൊക്കെ പറയാൻ കഴിയുന്ന പോലെ ഒരു ഫോർ റണ്ണർ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
ആ ഇല്ല, അങ്ങനെ ഒരു ഓർഗനൈസേഷനായിട്ട് ഇല്ല.
ആ വ്യക്തി
അതുകൊണ്ട് ഇല്ല ഇല്ല അങ്ങനെ ഇല്ല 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 എന്നോ
ഇല്ല. നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുന്നു, നിങ്ങളുടെ ഒരു ലെവലിൽ പ്രാക്ടീസ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ആ നേരത്തെ നമ്മളിവിടെ ഒരാളുണ്ടായിരുന്നു, ഒരു പുത്തൻതെരുവിലുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒക്കെ കുറച്ച് വളരെ പണ്ട് പാപ്പച്ചൻ എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു.
വളരെ പണ്ട്. ആ ആ ആ ആ ആ അദ്ദേഹമൊക്കെ ഇല്ല.
അദ്ദേഹം ഇപ്പം ഇല്ല എന്ന് തോന്നുന്നു, ഇല്ല. ആ അപ്പോൾ അങ്ങനെയൊക്കെ ഇതും വളരെ പഴയ ആൾക്കാരാണുള്ളത്.
ഉം, ഉം,
അവർ ഓർഗനൈസ്ഡ് ഫോമില്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഉള്ളത് എറണാകുളത്തൊരു ഡോക്ടർ മോഹൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഉം,
അവിടെ പുള്ളി അക്യുപങ്ചർ എക്യുപ്മെൻറ്റ്സ് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇച്ചിരി സുഖമില്ലാത്തതുകൊണ്ട് പ്രാക്ടീസ് കുറവാണ്.
ഉം.
അപ്പം അങ്ങനെയെല്ലാം ആൾക്കാരുടെ എണ്ണം കുറവാണ്. അപ്പോൾ ഒരു ഓർഗനൈസ്ഡ് അല്ല.
ഉം. ഈ അക്യുപഞ്ചർ ചികിത്സയ്ക്ക് സമീപിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അവ ഈ ആളുകളോട് പറയാനുള്ളത്?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല.
ആ.
പിന്നെ മറ്റേത് ചികിത്സ
ഡോക്ടർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ചികിത്സ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ പോകുന്നത് ഈ പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉറപ്പാക്കിയാകണം, അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാകണം എന്ന് പറയുന്ന തരത്തിലേക്കുള്ളതടക്കം.
ആ അത് നമ്മൾ പറയുമ്പോൾ അത്
അല്ല, അത് നിങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്. സ- കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അത്തരം കാര്യങ്ങളിൽ ശരിയല്ലായ്മകളുണ്ടെങ്കിൽ അതുകൂടി പറയേണ്ടതും ആവശ്യമാണ്.
ആ ആ
കാരണം ഇല്ലെങ്കിൽ ആളുകൾ ഈ പറഞ്ഞതുപോലെ ഒരു ശരിയല്ലാത്ത ഒരു ഒരു ചികിത്സയിൽ ചെന്ന് പെട്ടാൽ അത് ആ ആളുടെ ആരോഗ്യത്തെ മാത്രമല്ല, the whole ആ ട്രീറ്റ്മെൻറ്റ് സിസ്റ്റത്തെ ആകെ ബാധിക്കൂലേ?
അത് ബാധിക്കും. അത്
എല്ലാവരും അതാണ് അക്യുപങ്ചർ എന്ന് വിചാരിച്ച് അങ്ങനെ പോകുമ്പോഴത്തേക്ക് അയ്യോ അത് പറ്റത്തില്ല, അക്യുപങ്ചർ കൊള്ളത്തില്ല എന്ന് പറയുന്നൊരു ഒരു ഒരു പൊതുബോധം വളർന്നു വരൂലേ?
അതുണ്ടാവും. നമ്മൾ ട്രെയിൻഡ് പേഴ്സൻ്റെ അടുത്ത് പോവുക.
ആ
നമ്മൾ ഈ ഹൈക്കോടതി വിധി തന്നെയുണ്ട്, കേരള ഹൈക്കോടതിയുടെ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് കേരള ഹൈക്കോടതി വിധി വന്നിരിക്കുന്നത്.
ആ ആ ആ
പക്ഷേ ട്രെയിൻഡ് ഒന്നുകിൽ മെഡിക്കൽ ഗ്രാജുവേറ്റ്സ് ആയിരിക്കണം, അല്ലെങ്കിൽ ഈ ഫീൽഡിലെ trained pers qualified trained person ആയിരിക്കണം എന്നാണ് പറയുന്നത്.
ഉം,
അപ്പോൾ ട്രെയിൻഡ് പേഴ്സൻ്റെ അടുത്ത് പോവുക. പിന്നെ ഈ രണ്ട് രീതിയിൽ ഏത് തിരഞ്ഞെടുക്കണമെന്നുള്ളത് പേഷ്യൻ്റാണ് തീരുമാനിക്കേണ്ടത്.
ഉം, ഉം,
അതായത് ബോഡി അക്യുപങ്ചർ ആണോ സിംഗിൾ നീഡിലാണോ തീരു തീരുമാനിക്കേണ്ടതെന്നത് അത് അവരുടെ ഒരു പേഴ്സണൽ ലിബർട്ടിയാണ്.
ആ
We cannot interfere interfere it.
ആ
അപ്പം ഇത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, ഇത് മറ്റൊരു അവയർനെസ് വേണ്ടത് എന്ന് പറയുന്നത്, നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ല, മറ്റേത് ചികിത്സയോടൊപ്പം ഇത് തുടരാം, കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളോ മറ്റൊന്നും നിർത്തേണ്ടതില്ല, അതിനോടൊപ്പം തുടരാം എന്നുള്ളതാണ് ഇതൊരു അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ഉം, ഉം,
പിന്നെ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിഞ്ഞുകൂടാ.
ഉം,
പ്രത്യേകിച്ച് പെയിന് ഫാസ്റ്റ് റിലീഫാണ്.
ഉം,
Within two or three minute they will get relief.
ഉം. ഒരു
പിന്നെ നമുക്ക് നമ്മളുടെ മെത്തേഡിൽ ഒരു മരുന്നുകളും നിർത്താൻ പറയുന്നില്ല. ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളാണെങ്കിലും പ്രഷറിന് മരുന്ന് കഴിക്കുന്നയാലും ഹൃദ്രോഗികളായാലും ശരി, ബൈപ്പാസിനൊക്കെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളെ നിർത്താൻ പറഞ്ഞ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയൊക്കെ.
ഈ മൂന്ന് മാസക്കാരാണോ അത്? ആ
പക്ഷേ അവരന്നേരം പറയുന്നത് അലോപ്പതി ഹോസ്പിറ്റലിൽ രോഗികൾ മരിക്കുന്നില്ലയോ
ആ
എന്നാണ് ഒരു മറ്റൊരു ചോദ്യം.
ആ ആ
ഇവരുടെ വീടുകളിലും മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമുക്കത് ഉണ്ടായിട്ടുണ്ട്.
ആ, ഈ ചികിത്സിക്കുന്നവരുടെ വീടുകളിൽ. ഉം.
നമുക്കത് ഇപ്പം പറയാൻ പറ്റത്തില്ല.
ഉം.
നമുക്ക് ഈ നേരത്തെയുള്ള മോർട്ടാലിറ്റി റേറ്റ് തന്നെ ഇപ്പം നമുക്ക് അലോപ്പതിയെ തള്ളിക്കൊണ്ടൊരു മെഡിക്കൽ രംഗം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അവർ ഒരുപാട് അഡ്വാൻസ്ഡ് ഫീൽഡാണ്. അതിന് വന്നതിന് ശേഷം നമുക്ക് പകർച്ചവ്യാധികളും അതുപോലെ തന്നെ മോർട്ടാലിറ്റി റേറ്റും ഒക്കെ കുറഞ്ഞിട്ടുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ. ഉം.
ഇപ്പം നോർത്ത് ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഒരു പിന്നെ മോർട്ടാലിറ്റി റേറ്റ് ഒരു ഇരുന്നൂറൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ ഒരു മുപ്പതോ മുപ്പത്തഞ്ചൊക്കെ വരുന്നുള്ളൂ.
ഉം.
ഈ ചൈനയിൽ പോലും നേരത്തെ ഇതിനേക്കാൾ കുഴപ്പമായിരുന്നു. ചൈനയിൽ ഈ പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ആയിരം കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ, കുട്ടികളുടെ തന്നെ ജനിച്ചാൽ ഒരു ഇരുന്നൂറോ അതിന് മുകളിലോ കുട്ടികൾ മരിക്കുമായിരുന്നു അന്നത്തെ രീതിയിൽ.
ഉം. ഉം.
അപ്പോൾ ചൈനയിലും ഉൾപ്പെടെ ഈ അക്യുപഞ്ചറിലേക്ക് പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് പലപ്പോഴും അലോപ്പതി ഡോക്ടർമാരാണ്.
നിങ്ങൾ വീട്ടിലെ പ്രസവത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്
ഇല്ല ഇല്ല ഇല്ല, ഹോസ്പിറ്റൽ കെയർ ആവശ്യമാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആണോ?
അതാണ്
ആ ആ ആ. അല്ല, ഞാൻ ചോദിച്ചതിങ്ങനെ അതല്ലാതെ അക്യുപങ്ചറിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ചില സംഗതികളാണ്.
നമുക്കപ്പം
വീട്ടിൽ പ്രസവിക്കാം, വീട്ടിൽ.
അതൊരിക്കലും ഏൻഷ്യൻ്റ് അക്യുപഞ്ചർ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം.
മോഡേൺ പുതിയ കക്ഷികളാണ് നമ്മുടെ തമിഴ്നാട് കേരളമാണ് അതിൻ്റെ ഒരു റേഞ്ച് നിൽക്കുന്നതെങ്കിൽ.
അതെന്തോ തമിഴ്നാട് കേരള എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ തമിഴ്നാട് കേരള കേട്ടിട്ടുള്ളത് പണ്ട് ഈ ലോറിയുമായി ബന്ധപ്പെട്ടാണ്, തമിഴ്നാട് ലോറി എന്നൊക്കെ പറയുന്നതല്ലേ? അതെന്താണ് ഈ തമിഴ്നാട് കേരള?
അതെ, തമിഴ്നാട്ടിലെ ഒരു അലോപ്പതി ഫിസിഷ്യനായ ഫിസിഷ്യനായ ഡോക്ടർ ഫസലുൽ റഹ്മാൻ, അദ്ദേഹമാണ് ഈ പുതിയ അക്യുപഞ്ചർ രീതി കണ്ടുപിടിച്ചത്.
ആ ആ ഉം.
അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് കേരള തമിഴ്നാട്ടിലായിട്ട് ഇത് കൂടുതലായിട്ട്. തമിഴ്നാട്ടിൽ ഇപ്പോഴും ഏൻഷ്യൻ്റ് അക്യുപഞ്ചറുള്ള വലിയ നല്ല ക്ലിനിക്കുകളുണ്ട്, ഇത് I P ഉള്ള ഹോസ്പിറ്റലുകളുണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ
അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ആന്റൺ ജയസൂര്യ എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നാൽപ്പത് വർഷക്കാലം ഒരു മൂന്ന് ലക്ഷത്തോളം പേഷ്യൻസിനെ ചികിത്സിച്ചിട്ടുള്ള ആളാണ്.
ആ ആ
വളരെ ക്രോണിക് കേസുകൾ വരെ കൈകാര്യം ചെയ്ത വളരെ പേര് കേട്ട ഒരുപാട് ടെക്സ്റ്റുകൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം അലോപ്പതിയിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്.
ആ
അതുപോലെ പിന്നെ ഡോക്ടർ പ്രഭ ബോർവൻകർ മഹാരാഷ്ട്രയിലുള്ളതാണ്. അവർ ഇരുപത്തഞ്ച് വർഷം അലോപ്പതി പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് ഹോമിയോയിൽ ഈ അക്യുപഞ്ചറിലേക്ക് വന്നിരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ ധാരാളം പേര് അങ്ങനെ അലോപ്പതിയിൽ നിന്നും അക്യുപഞ്ചറിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും തന്നെയോ ചൈനീസ് മെഡിസിനിലോ മറ്റ് ജപ്പാനീസ് അക്യുപഞ്ചറുണ്ട്, ഡോക്ടർ ടാൻ എന്ന് പറഞ്ഞ ഫേമസ് ആളാണ്. അതുപോലെ തന്നെ ഞാൻ ഫിഫ്റ്റി ത്രീ തൊട്ടുള്ള ടങ്, ഡോക്ടർ ടുങ് എന്നും ഇവർ പറയും, T U N G Tung, doctor Tung അക്യുപഞ്ചറിൽ അദ്ദേഹവും ഈ മരുന്ന് മറ്റ് മരുന്നുകൾ ഒഴിവാക്കാൻ പറയുന്നില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേഷ്യൻറ്റിനോട്, ആളുകളോട് ഈ മറ്റു മരുന്ന് ഒഴിവാക്കുന്നത് വലിയ ഗുരുതരമായ അപകടമാണെന്ന് താങ്കൾക്ക് പറയേണ്ടതില്ലേ?
ആണ് പറയേണ്ടതുണ്ട്. അതിപ്പോൾ ഹോമിയോ ആയാലും ആയുർവേദം ആയാലും അലോപ്പതി ആയാലും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ ഏത് ഫിസിഷ്യനെ കണ്ടാണ് കഴിക്കുന്നത് അത് തുടരുക, തുടർന്ന് അക്യുപഞ്ചറും ചെയ്യുക.
ഉം. ഉം.
ചെയ്തിട്ട് നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നമുക്ക് വീക്ഷിക്കാം.
ഉം.
എന്നിട്ട് അവർക്ക് രോ മരുന്ന് നിർദ്ദേശിച്ചത് ഏത് ഡോക്ടറാണോ, ഹോമിയോ ആയുർവേദം അലോപ്പതി ഏതാണ്, ആ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോസ് കുറയ്ക്കുക എന്തോന്ന് വെച്ചാൽ തീരുമാനിക്കുക.
അല്ല നമ്മളായിട്ട് അത് ചെയ്യാൻ പാടില്ല. പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവും രോഗിക്കല്ലെങ്കിൽ.
എനിക്കും ഈ അക്യുപഞ്ചർ ചികിത്സയെക്കുറിച്ച് ചില പുതിയ അറിവുകളാണ് അദ്ദേഹം പങ്കുവച്ചത്. പണ്ട് അദ്ദേഹം സൂചിപ്പിച്ച പോലെ എൻ്റെ വീടിൻ്റെ അടുത്ത് വളരെ പണ്ട് ഞാനന്ന് പ്രീ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുമ്പോൾ ഒരു സ്ഥാപനമുണ്ടായിരുന്നു. അന്നൊക്കെ ഈ അതിൻ്റെ അടുത്തുള്ള ചായക്കടകളിലുമൊക്കെ പറയുന്നത് പൊക്കിളിന് ചുറ്റും കുത്തുമെന്നൊക്കെ ആയിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ വളരെ പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ പെയിൻ റിലീഫ് കിട്ടുകയും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കിട്ടുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. അവിടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏതെങ്കിലും ഒരു ശാസ്ത്ര ശാഖയോട് ചികിത്സാ രീതിയോട് കടുത്ത വൈമുഖ്യം പ്രകടിപ്പിച്ച് അതിനെ അപ്പാടെ നിഷേധിച്ച് അതൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇത് മാത്രം മതി, അതെല്ലാം വിഷമാണ് എന്നൊക്കെ പറയുന്നൊരു നിലപാട് ആത്മഹത്യാപരമാണ്, അപകടകരമാണ്. അദ്ദേഹം പറയാൻ മടിച്ച പല കാര്യങ്ങളും എനിക്കും അറിയാൻ കഴിയുന്ന പല കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഈ പറഞ്ഞതുപോലെ വീട്ടിലുള്ളവരെ ചികിത്സിച്ച് വലിയ കുഴപ്പത്തിലാവുക, വളരെ നേരത്തെ അവർ മരണപ്പെടുക, ഈ പറയുന്നത് പോലെയുള്ള ധൈര്യവും സ്ഥൈര്യവുമൊക്കെ അതിൽ അതൊക്കെ ഈ സാധാരണ ഇത്തരം ധൈര്യം കാണിക്കുകയും ഒക്കെ ചെയ്യുന്നത് രണ്ടുപേരാണ്. ഒന്ന് വലിയ മഹാജ്ഞാനികളായ ആളുകളും, രണ്ട് വെറും പൊട്ടന്മാരും. അതിൽ ഈ മഹാജ്ഞാനികളായ ആളുകൾ പോലും അവരുടെ അറിവ് കൂടുന്നതിനനുസരിച്ച് അവരുടെ വിശകലന ചിന്തയും അല്ലെങ്കിൽ അവരുടെ ഒരു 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 ഡിസ്കഷനും അല്ലെങ്കിൽ അതിൻ്റെ രീതിയും ഒരു കൂടിയാലോചനയും ഒക്കെ ഉണ്ടാകും. മരപ്പൊട്ടന്മാർക്കാണ് ഇതൊന്നുമില്ലാതെ ഇതെല്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ്, അലോപ്പതിയിൽ മരിക്കുന്നില്ലേ മറ്റേടത്ത് മരിക്കുന്നില്ലേ എന്നൊക്കെ പറയുന്ന പരീക്ഷണങ്ങൾക്ക് സ്വന്തം ശരീരത്തെയും അല്ലെങ്കിൽ സ്വന്തം ചികിത്സാ രീതികളെയും ബലി കൊടുക്കുന്നത് ശ്രദ്ധിക്കുക. പിന്നെ താങ്കളോട് പറയാനുള്ളത്, നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് രീതിയിൽ നമ്മൾ വളരെ കൺവിൻസ്ഡ് ആണെങ്കിൽ പിന്നത് ആരെ ബാധിക്കുന്നു അല്ലെങ്കിൽ ആരെ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവർ പറഞ്ഞാൽ എന്തോ വിചാരിക്കും, അതിങ്ങനെയാണെങ്കിൽ നമ്മൾ അവരിലേക്ക് ഇടപെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പൊതുസമൂഹത്തോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യവും ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങളെ അതേ ഉറച്ച ശബ്ദത്തിൽ പറയാൻ നിങ്ങളുടെ കൂട്ടായ്മയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഇങ്ങനെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഈ അക്യുപഞ്ചർ ചികിത്സകരുടെ ആളുകളോ രംഗത്ത് വരേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
നിങ്ങളീ പറഞ്ഞതുപോലെ മുന്നൂറ് പേരും അയ്യായിരം പേരും ആകുമ്പോൾ ഈ പറഞ്ഞ നാലായിരത്തി എഴുന്നൂറ് പേരുടെ മുൻതൂക്കം, അതുണ്ടാക്കുന്ന ഡിസ്റ്റർബൻസസ്, അതിലേക്ക് എന്തിനാ പോകുന്നത്, നമുക്ക് നമ്മുടെ ലോകത്ത് തുടരട്ടെ എന്ന് പറയുമ്പോൾ ആളുകൾ ഒരുപാട് ഈ പറയുന്നത് പോലെ പലതരത്തിൽ അപകടത്തിൽപ്പെടുകയും ചതിക്കപ്പെടുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്, മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്.
മിസ് മിസ് മിസ്ഗൈഡ് ചെയ്യുന്നുണ്ട്, മിസ്ഗൈഡ് ചെയ്തിട്ടുണ്ട്. ആ, അതിനൊരു റെസ്പോൺസിബിലിറ്റി കാണിക്കണം, അത് ശരിയാണ്.
അപ്പോൾ അതുകൂടി ആ ആ അതുകൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.